കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ കാണാനില്ലെന്ന് KSU പോലീസിൽ പരാതി നൽകി. Thrissur ഈസ്റ്റ് പോലീസിലാണ് ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ പരാതി നൽകിയിരിക്കുന്നത്. കന്യാസ്ത്രീമാർക്കെതിരെ അതിക്രമമുണ്ടായത് മുതൽ സുരേഷ് ഗോപിയെ കാണാനില്ല എന്നുള്ളതാണ് ഈ പരാതിയിൽ പറയുന്നത്. MS Lishoy വിവരങ്ങളുമായിട്ടുണ്ട്. ലിഷോയ്, മന്ത്രിയെ കാണാനില്ല എന്നുള്ളതാണ് പരാതി. ഇത് രേഖാമൂലം നൽകിയിട്ടുള്ള പരാതിയാണോ?
തീർച്ചയായും. അതായത് Thrissur ഈസ്റ്റ് പോലീസിന് ഇമെയിൽ മുഖാന്തരം അയച്ചിരിക്കുന്ന പരാതിയാണ് ഇത്. Thrissur ഇലെ KSUവിന്റെ ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂരാണ് ഇത്തരത്തിലൊരു പരാതി നൽകിയിരിക്കുന്നത്. അതൊരു രാഷ്ട്രീയം കൂടിയാണ്. കാരണം കുറച്ച് നാളുകളായി ഈ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട വിഷയം അത് വലിയ ചർച്ചയായതിനു ശേഷം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി Thrissur ഇലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതിനുശേഷം പിന്നീട് വലിയ പ്രതികരണങ്ങളൊന്നും തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുമില്ല. ഇത് ഒരു കപട രാഷ്ട്രീയത്തിന്റെ ഭാഗമായാണ് എന്നുള്ളതാണ് ഈ ഒരു വിഷയത്തിൽ UDFും LDFും ഉൾപ്പെടെ പറഞ്ഞിരുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ KSUവിന്റെ ജില്ലാ പ്രസിഡന്റ് ഇത്തരത്തിൽ ഒരു പരാതി നൽകിയിരിക്കുന്നത്. ഒരു പരിഹാസ രൂപേണ എന്നുള്ളതും കൂടിയാണ് ഇത്. കാരണം അതൊരു രാഷ്ട്രീയ പ്രതിരോധത്തിന്റെ ഭാഗമായി കൂടിയാണ് ഇത്തരത്തിലൊരു പരാതി ഗോകുൽ ഗുരുവായൂർ നൽകിയിരിക്കുന്നത്.
ഓക്കെ, MS ലിഷോയാണ് വിവരങ്ങൾ നൽകിയത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ കാണാനില്ല എന്നുള്ളതാണ് KSUവിന്റെ പരാതി. പോലീസിന് പരാതി ജില്ലാ അധ്യക്ഷൻ ഗോകുൽ കൈമാറിയിരിക്കുന്നു.